കായംകുളം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നേത്രപരിശോധനയും രക്തപരിശോധനാ ക്യാമ്പും നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നേത്രപരിശോധനയും രക്തപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. പുതിയിടത്തെ ലയൺസ് ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. Lions Club President K V Rajendran അധ്യക്ഷനായി.
വേൾഡ് ഡയബറ്റീസ് ഡേ ആയ ഇന്ന് കായംകുളം ലയൺസ് ക്ലബ്ബും അഹല്യ കണ്ണാശുപത്രിയും പ്രതിഭ പത്തോളജിക്കൽ ലാബും സംയുക്തമായി നടത്തി നടത്തുന്ന അവിടെ ഒരു വാക്കത്തോണായിട്ട് നമ്മുടെ ലയൺസ് ക്ലബ്ബിൽ എത്തിച്ചേരുകയും ഏഹ്, നമ്മുടെ ക്യാബിനറ്റ് സെക്രട്ടറി ആർ കെ പ്രകാശ് നേതൃത്വത്തിൽ അവിടെ ടെസ്റ്റും കാര്യങ്ങളും നടത്തി.
ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ലോകം മൊത്തം വ്യാപിച്ചു കിടക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം എന്നും ആ, ഈ ഡയബറ്റീസിനും കണ്ണു പരിശോധനയ്ക്കും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റി പതിനെട്ട് രാജ്യങ്ങളായി വ്യാ- വ്യാപിച്ചു കിടക്കുന്ന ലയൺസ് ക്ലബ്ബ് ഇന്ന് ലോകമെമ്പാടും ഈ ഡയബറ്റിക് ഡേ അതിന്റെ ഭാഗമായിട്ട് രോഗനിർണയ ക്യാമ്പും ആ, അതിനോടനുബന്ധിച്ചുള്ള ആ, ട്രീറ്റ്മെൻറ്റുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ അതിന്റെ ഭാഗമായിട്ട് ആ, കായംകുളം ലയൺസ് ക്ലബ്ബും ആ, ലയ- കായംകുളം ലയൺസ് ക്ലബ്ബും K S R T C bus സ്റ്റേഷനും ബസ് സ്റ്റാൻഡും, അതായത് K S R T C, അതായത് പാറശാല മുതൽ നമ്മുടെ ഹരിപ്പാട് വരെ Lions Club International three one eight എയുടെ ഭാഗമായിട്ട് ആ, സംയുക്തമായി ഈ നടത്തി വരു നടത്തി വരിക. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് കായംകുളം ബസ് സ്റ്റാൻഡിൽ തുടങ്ങി അവിടുന്ന് നമ്മളൊരു വാക്കത്തോൺ ആ, നടത്തി ഇന്ന് കായംകുളം ലയൺസ് ക്ലബ്ബിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് അവിടെ ഏഹ്, നമ്മളൊരു പത്തിരുന്നൂറ് പേരിൽ കൂടുതൽ ഇപ്പോൾ ആളുകളെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അതിനോടൊപ്പം കണ്ണു പരിശോധനയും നടത്തി. ആ ക്യാമ്പ് ഇവിടെ നടന്നു വരുന്നു. കായംകുളം ലയൺസ് ക്ലബിന്റെ ഭാഗമായിട്ട് ഇന്ന് രണ്ട് മണിവരെ ഈ പ്രവർത്തനം ഇവിടെ നടക്കുകയാണ്. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ആ,
റീജിയണൽ ചെയർമാൻ മുരളി പിള്ള സ്വാഗതം പറഞ്ഞു. Ward councillor T Ranjitham, R K Prakash, Sulfikar Mayuri, Ravikumar Kalyanissery, Ravinath, Jayasree Prakash, K P Jayamohan, doctor Akshay M S, Prabhakarakurup തുടങ്ങിയവർ സംസാരിച്ചു.
വേൾഡ് ഡയബറ്റിക് ഡേ ഇന്ന് രാവിലെ കായംകുളം ലയൺസ് ക്ലബും കെ എസ് ആർ ടി സിയും ചേർന്നുകൊണ്ട് കായംകുളം ബസ് സ്റ്റാൻഡിൽ നമ്മളൊരു രക്തനിർണയ ക്യാമ്പ് ട്രാൻസ്പോർട്ട് തൊഴിലാളികൾക്കും അവിടെ വരുന്ന യാത്രക്കാർക്കും ഏർപ്പെടുത്തി. തുടർന്ന് കായംകുളം എം എസ് എം ഹൈസ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റുമായി ചേർന്ന് നമ്മളൊരു കൂട്ട നടപ്പ് കായംകുളം ലയൺസ് ക്ലബിലേക്ക് നടന്നു. കായംകുളം ലയൺസ് ക്ലബിൽ രാവിലെ മുതൽ കണ്ണ് പരിശോധനയും രക്തനിർണയ ക്യാമ്പും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രതിഭ പത്തോളജിക്കൽ ലാബും ആ, അഹല്യ ഹോസ്പിറ്റലും കൂടെ സംയുക്തമായാണ് നടത്തുന്നത്. അതിനോടൊപ്പം എം എസ് എം ഹൈസ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾ ഇന്ന് പൂർണ്ണമായും അവരുടെ കണ്ണുകൾ ഇവിടെ പരിശോധിക്കപ്പെട്ടു. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ട്രഷറർ തുളസീധരൻ പിള്ള കെ കൃതജ്ഞത പറഞ്ഞു. കായംകുളം ലയൺസ് ക്ലബിന്റെയും അഹല്യ കണ്ണാശുപത്രിയുടെയും പ്രതിഭ പത്തോളജിക്കൽ ലാബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വേൾഡ് ഡയബറ്റിക് ഡേ ആയ നവംബർ പതിനാലിനായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. C D Net News, Kayamkulam.